നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്ന്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഓസ്കി എക്സാമിനേഷനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ന്യൂസിലൻഡ് nursing കൗൺസിലിലേക്ക് രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഓസ്കി എക്സാമിനേഷനിലൂടെ കടന്നു പോകണമല്ലോ. ഇപ്പോൾ ന്യൂസിലൻഡിലെ nursing രജിസ്ട്രേഷന് വേണ്ടി ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം വെരിഫൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സർട്ടിഫിക്കറ്റുകളെല്ലാം വെരിഫൈ ചെയ്തെടുക്കുക. അത് C G F N S എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് ഈ ന്യൂസിലൻഡ് nursing കൗൺസിലിന് വേണ്ടി സർട്ടിഫിക്കറ്റുകൾ വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ ഞാൻ നേരത്തെ ഒരു ദിവസം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് രജിസ്ട്രേഷൻ്റെ പ്രോസസ്സ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. nursing കൗൺസിലിൽ നിന്ന് സർട്ടിഫിക്കറ്റുകളെല്ലാം വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡിസിഷൻ ലെറ്റർ കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ പിയേഴ്സൺ വ്യൂ പിയേഴ്സൺ വ്യൂ സെൻറ്ററുകൾ വഴി ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ഒരു എക്സാമിനേഷൻ എഴുതുന്നത്. തിയറട്ടിക്കൽ എക്സാമിനേഷനുമാണ്. അത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതിനെ അങ്ങനെയുള്ള ഒരു ടെസ്റ്റും പാസ്സായി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് ഓസ്കി എന്ന് പറയുന്നത്. തിയറട്ടിക്കൽ എക്സാമിനേഷന് വേണ്ടി നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് നൂറ്റി എൺപത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ചെയ്തു തീർക്കേണ്ടത്. തിയറട്ടിക്കൽ എക്സാമിനേഷൻ രണ്ട് പാർട്ടുണ്ട്, ഒന്ന് nursing നോളജും ഒന്ന് മെഡിക്കേഷൻ സേഫ്റ്റിയും. അപ്പോൾ ഈ തിയറട്ടിക്കൽ എക്സാമിനേഷൻ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈ ഓസ്കി എക്സാമിനേഷൻ്റെ കാര്യം വരുന്നത്. ഓസ്കി എക്സാമിനേഷൻ എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിലേക്ക് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടി അല്ലെങ്കിൽ ന്യൂസിലൻഡിൽ രജിസ്ട്രേഷൻ കിട്ടുവാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാരുടെ കോമ്പിറ്റൻസിയും നോളജും മനസ്സിൽ മനസ്സിലാക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അത് അസസ് ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു ടെസ്റ്റാണ് ഈ ഓസ്കി ടെസ്റ്റ്. അതായത് ഒബ്ജക്റ്റീവ് സ്ട്രക്ചേർഡ് ക്ലിനിക്കൽ എക്സാമിനേഷൻ എന്നുള്ളതാണ് ഈ ഓസ്കി ടെസ്റ്റിന്റെ ഫുൾ ഫോം. ഇപ്പം ന്യൂസിലൻഡിൽ ഈ ഓസ്കി എക്സാമിനേഷൻ കൊടുക്കുന്നത് ഒരു സെന്ററേ ഉള്ളൂ. അത് ന്യൂസിലൻഡിലെ സൗത്ത് ഐലൻഡിലുള്ള ക്രൈസ്റ്റ് ചർച്ചിലെ nursing കൗൺസിൽ അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു സെന്റർ, അതായത് stimulation and assessment centre Christ ചർച്ചിലുള്ള സെന്ററിലാണ് നടത്തുന്നത്. ന്യൂസിലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാരുടെ nursing നോളജും കമ്മ്യൂണിക്കേഷൻ സ്കിൽസും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ നോളജുമാണ് ഈ ഓസ്കി എക്സാമിനേഷനുകളിൽ ചെക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ അസസ് ചെയ്യുന്നത്. പത്ത് സിനാരിയോ ബേസ്ഡ് സ്റ്റേഷൻസ് ആണ് ഈ ഓസ്കി എക്സാമിനേഷന് ഉള്ളത്. അപ്പോൾ ഈ ഓസ്കി സെനാരിയോസ് കംപ്ലീറ്റ് ചെയ്യുവാൻ വേണ്ടി നിങ്ങൾക്ക് നൂറ്റി ഇരുപത് മിനിറ്റ് ആണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പന്ത്രണ്ട് മിനിറ്റാണ് ഒരു സെനാരിയോ സ്റ്റേഷനിൽ കിട്ടുന്നത്. ഈ ഓസ്കി എക്സാമിനേഷന് നിങ്ങൾ ന്യൂസിലൻഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് ദിവസത്തെ ഒരു ഓറിയന്റേഷൻ കോഴ്സ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതായത് ന്യൂസിലൻഡിലെ ഇവിടുത്തെ കൾച്ചറും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ ന്യൂസിലൻഡിലെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒന്ന് പരിചയപ്പെടുവാൻ വേണ്ടിയുള്ള ഒരു രണ്ട് ദിവസത്തെ ഓറിയന്റേഷൻ കോഴ്സ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ ഓസ്കി ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുവാൻ വേണ്ടി നിങ്ങൾക്ക് നൂറ്റി ഇരുപത് മിനിറ്റാണുള്ളത്. അതായത് പത്ത് സ്റ്റേഷന് പന്ത്രണ്ട് മിനിറ്റ് വെച്ച് നൂറ്റി ഇരുപത് മിനിറ്റാണ് നിങ്ങൾക്ക് ഇത് ഫുൾ പാസ്സാ ഇത് ഫുൾ കംപ്ലീറ്റ് ചെയ്യുവാൻ വേണ്ടിയുള്ളത്. അതിൽ രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള എട്ട് മിനിറ്റ് നിങ്ങൾക്ക് ഈ സെനാരിയോ എന്താണോ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അസസ് ചെയ്യുവാനുള്ള ആ സെനാരിയോയിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ കാര്യം ചെയ്യുവാനുള്ള സമയം, പിന്നെ പിന്നീട് രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് പല ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റ് സ്റ്റേഷനിലേക്ക് മാറുവാനുള്ള ഈ രണ്ട് മിനിറ്റും തരും. അപ്പോൾ ഈ എട്ട് മിനിറ്റ് കഴിയുന്ന സമയത്ത്, അതായത് രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് വായിച്ചു നോക്കി, അത് കഴിഞ്ഞ് എട്ട് മിനിറ്റിന് ആറ് മിനിറ്റ് ആകുമ്പോൾ ഒരു ബെല്ല് ഒരു നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് അടുത്ത രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾ അടുത്ത സ്റ്റേഷനിലേക്ക് പോകുവാനുള്ള സമയം. അങ്ങനെയാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ തവണ നമ്മൾ പാസ്സായില്ലെങ്കിൽ പിന്നീട് വേറെ രണ്ട് പ്രാവശ്യം കൂടെ നമുക്ക് ഇത് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഓസ്കി പ്രിപ്പയർ ചെയ്യാം, എങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്കത് പാസ്സാകുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിലെ കുറച്ച് കാര്യങ്ങൾ, അതിന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാനിപ്പം പറയാം. ഇനി ഓരോ ദിവസവും ഞങ്ങൾ ഓരോ സ്റ്റേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് ഈ ടെസ്റ്റ് പാസ്സാകാം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസത്തെ ഓറിയന്റേഷൻ കോഴ്സ് തരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ രണ്ട് ദിവസം ഓറിയന്റേഷൻ കോഴ്സിൻ്റെ സമയത്ത് നിങ്ങൾക്ക് അവരോട് തന്നെ ചോദിക്കാവുന്നതാണ്, ഇൻസ്ട്രക്ടറോട് ഇൻസ്ട്രക്ടറോട് തന്നെ ചോദിക്കാവുന്നതാണ്. അവരെ ഒന്നെങ്കിൽ അവർ തന്നെയായിരിക്കും ആ ടെസ്റ്റിന് വേണ്ടി വരുന്നത്. ഓസ്കി അസസ്മെന്റ് സ്റ്റേഷനുകളിൽ ചില സ്റ്റേഷനിൽ ചിലപ്പോൾ മനക്കനായിരിക്കും, മനക്കനാണെങ്കിലും ചിലപ്പോൾ അതിന് സംസാരിക്കുന്നത് അസസർ അല്ലെങ്കിൽ വേറൊരാൾ അതിന് വോയിസ് കൊടുത്തുകൊണ്ടുള്ള സ്റ്റേഷനുകളായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പ്രോക്സി പേഷ്യൻസുകളായിരിക്കും. ആ പേഷ്യൻസിന് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് അവർക്ക് നേരത്തെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് കാണും. അപ്പോൾ ഒന്നെങ്കിൽ അവർ അബ്ഡോമിനൽ പെയിനോ അല്ലെങ്കിൽ ചെസ്റ്റ് പെയിന് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെ നിങ്ങൾ എങ്ങനെയാണ് അസസ് ചെയ്യുന്നതെന്നും നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷന് അല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കേഷൻ ആണെങ്കിൽ മെഡിക്കേഷൻ്റെ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്നും അസസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഓസ്കി ഓസ്കി ടെസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ദിവസം ഓറിയന്റേഷൻ കോഴ്സ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഓറിയന്റേഷൻ കോഴ്സ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഈ ഇൻസ്ട്രക്ടറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക എങ്ങനെയായിരിക്കും ഇതിൻ്റെ അവർ ഒരു നിങ്ങൾക്കൊരു ബേസിക് നോളജ്, ഒരു ബേസിക് ഓറിയന്റേഷൻ നിങ്ങൾക്ക് തരും. ഇവിടുത്തെ കൾച്ചറലും കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. അതായത് പല രാജ്യത്തു നിന്നും പല സിറ്റുവേഷനിൽ നിന്നും വരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് ഈ രണ്ട് ദിവസത്തെ ഓറിയന്റേഷൻ കൊണ്ട് എല്ലാം പഠിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ലോ. പക്ഷെ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ എല്ലാ കാര്യങ്ങളും അസസ് ചെയ്യുക അസസ് ചെയ്യുക എന്ന് പറഞ്ഞെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളെ പാസ്സാക്കൂ എന്നുള്ള ആയിരിക്കത്തില്ല ചിലപ്പോൾ. അത് നിങ്ങളുടെ മെയിനായിട്ട് നിങ്ങളെ അസസ് ചെയ്യുന്ന നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനും നിങ്ങളുടെ nursing നോളജും അതായിരിക്കും കൂടുതലായിട്ടും അവർ അസസ് ചെയ്യുന്ന കാര്യങ്ങൾ. ഇനി എങ്ങനെയാണെന്ന് വെച്ചാൽ ന്യൂസിലൻഡിലെ nursing എങ്ങനെ നിങ്ങൾക്ക് സേഫായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ന്യൂസിലൻഡിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളത് സേഫായിട്ടാണോ ന്യൂസിലൻഡിൽ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ കേപ്പബിൾ ആണോ എന്നുള്ളതായിരിക്കും അവർ അസസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓറിയന്റേഷൻ കോഴ്സിൻ്റെ സമയത്ത് അവർ ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് അസസ്മെൻറ്റിൻ്റെ സമയത്ത് ഉപയോഗിക്കേണ്ട എല്ലാ എക്യുപ്മെൻസുകളും, അതായത് ഡൈനമാപ്പ്, അതായത് നിങ്ങൾ ബ്ലഡ് പ്രഷർ മോണിറ്റർ ചെയ്യേണ്ട ബ്ലഡ് പ്രഷർ മോണിറ്റർ അല്ലെങ്കിൽ വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്യാനുള്ള ഡൈനമാപ്പുകൾ കാണും. അതുപോലെ തന്നെ നിങ്ങൾ തെർമോമീറ്ററുകൾ കാണും, നിങ്ങളുടെ സ്റ്റെതസ്കോപ്പുകൾ കാണും, അങ്ങനെയുള്ള അല്ലെങ്കിൽ ഇൻഫ്യൂഷൻ പമ്പുകൾ കാണും. അതുപോലെ തന്നെ നിങ്ങളുടെ സിറിഞ്ച്, നീഡിൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കുറച്ച് ആ ഓറിയന്റേഷൻ കോഴ്സിൻ്റെ സമയത്ത് തന്നെ സമയത്ത് തന്നെ ഇതെല്ലാം നിങ്ങൾക്കൊന്ന് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആക്കിയെടുക്കുക. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ മറ്റൊരാൾ ചെയ്യുന്നത് കണ്ടിട്ട് നിരുന്നാൽ നിങ്ങൾ എക്സാമിനേഷൻ അല്ലെങ്കിൽ അസസ്മെൻറ്റിൻ്റെ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതൊന്ന് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വർക്ക് ചെയ്യുന്നതെന്ന്. അതുപോലെ തന്നെ ന്യൂസിലൻഡിൽ സ്പെഷ്യലായിട്ട് നിങ്ങളെ അസസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ ഇൻഫെക്ഷൻ കൺട്രോൾ ആയിരിക്കും. ഇനി അടുത്തതായിട്ട് അസസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ ഇൻഫെക്ഷൻ കൺട്രോൾ. അങ്ങനെ എന്താണെന്ന് ചോദിച്ചെങ്കിൽ ആൽക്കഹോൾ ജെല്ല് കാണും, എല്ലാ സ്റ്റേഷനുകളിലും ആൽക്കഹോൾ ജെല്ല് കാണും. അതുപോലെ തന്നെ ഓരോ സ്റ്റേഷനിലും വൈപ്പ് കാണും, വൈപ്പുകൾ കാണും. അതായത് ഓരോ എക്യുപ്മെൻറ്റ്സ് വൈപ്പ് ചെയ്യാനുള്ള വൈപ്പ് കാണും. അതുപോലെ തന്നെ ആൽക്കഹോൾ വൈപ്സും കാണും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഓരോ സ്റ്റേഷനും നിങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് ക്ലീൻ ആക്കി വെക്കുക, അതാതിൻ്റെ സ്ഥലത്ത് വെക്കുക എന്നുള്ളതാണ് ഈ ഇൻഫെക്ഷൻ കൺട്രോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ ബി പി കഫ് നിങ്ങൾ ക്ലീൻ ചെയ്ത് വെക്കുക. അതുപോലെ അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ തെർമോമീറ്ററിൻ്റെ പ്രോബ് നിങ്ങൾ ഡിസ്കാർഡ് ചെയ്യുന്നത് സേഫായിട്ടായിരിക്കണം ഡിസ്കാർഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇഞ്ചക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ നീഡിൽ ഡിസ്പോസ് ചെയ്യുന്നത് കറക്റ്റായിരിക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ഇവർ അസസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്രോസസ്സും നിങ്ങളിപ്പോൾ ഇവിടെ പഠിച്ചിട്ട് വന്ന ആളുകളല്ലല്ലോ, അവിടുത്തെ നിങ്ങൾക്ക് പ്രോ പോളിസീസും പ്രോട്ടോക്കോളും എല്ലാ കാര്യവും നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. പക്ഷേ നിങ്ങൾ സേഫ് ആയിട്ടാണോ പ്രാക്ടീസ് ചെയ്യുന്നുള്ളതായിരിക്കും അസസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്ലൂക്കോസ് മോണിറ്ററിങ്, അതിപ്പോൾ പേഷ്യൻ്റ് ഹൈപ്പോഗ്ലൈസിമിക് ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റിൻ്റെ സിംറ്റംസ് ഒക്കെ പറഞ്ഞിട്ട് ഒരാൾ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം നിങ്ങൾ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഓരോ ഓരോ പ്രൊസീജിയറുകളും, അതായത് ഓരോ അസസ്മെൻറ്റുകളും നിങ്ങൾ ഈ എട്ട് മിനിറ്റ് കൊണ്ട് തീർക്കുവാൻ വേണ്ടി നിങ്ങൾ പരിശീലിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ കൃത്യം എട്ട് മിനിറ്റ് കൊണ്ട് തീർക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളൊരു പ്രോക്സി പേഷ്യൻറ്റിനെയോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെയോ ഒക്കെ ഉപയോഗിച്ച് നിങ്ങളതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇത്ര സമയം കൊണ്ട് നിങ്ങൾ തീർക്കുക എന്നുള്ളത് മസ്റ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ നിങ്ങൾക്ക് മാർക്കാണ് പോകുന്നത്. ആ എട്ട് മിനിറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ആ എട്ട് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കുക. നിങ്ങൾ ഓരോ സ്റ്റേഷനിലും ചെല്ലുമ്പോൾ, ഇപ്പം മാനക്കനാണ് ഉള്ളതെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ഒരു റിയൽ പേഷ്യൻറ്റിൻ്റെ അടുത്താണ് ചെയ്യുന്നത് ചെല്ലുന്നതെങ്കിലും നിങ്ങൾ എപ്പോഴും നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എക്സാമിനർ ഉണ്ടെങ്കിൽ എക്സാമിനറുടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ആ പേഷ്യൻറ്റിനോട് ചോദിച്ച് അത് റൈറ്റ് പേഷ്യൻ്റ് ആണോ എന്ന് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. എന്നിട്ട് വേണം നിങ്ങൾ അസസ്മെൻറ്റ് ചെയ്യുവാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഓസ്കി എക്സാമിനേഷൻ പറ്റിയുള്ള ഒരു ഓവർവ്യൂ ആണ് തന്നത്. അടുത്ത ദിവസം ഞാൻ ഓരോ സ്റ്റേഷനിലും ഒരു പത്ത് സ്റ്റേഷനിൽ ഞാൻ തന്നെ ഉണ്ടാക്കി പത്ത് സ്റ്റേഷൻ ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുക എങ്ങനെയാണെന്ന്. അപ്പം ഈ എക്സാമിനേഷൻ കഴിഞ്ഞ ആളുകളൊന്നും അത് അവരോട് പുറത്ത് പറയരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഒത്തിരി കാര്യങ്ങളൊന്നും നമ്മളോട് വെളിപ്പെടുത്തി തന്നിട്ടില്ല. എങ്കിലും ഈ ന്യൂസിലൻഡിൽ ഇത്രയും നാളും ജോലി ചെയ്യുന്ന ഒരാളെന്ന വിധത്തിൽ എനിക്കറിയാം എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ സാധാരണ ഒരു പുതിയൊരു ആൾ വന്നെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മൾ അസസ് ചെയ്യുന്നതെന്ന് നമുക്കറിയാമല്ലോ, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അസസ്മെൻറ്റ് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ അടുത്ത ദിവസം ഞാൻ ഓരോ സ്റ്റേഷനിലും എന്തൊക്കെയാണ് ചെയ്യുന്ന ഓരോ സ്റ്റേഷനിലും എന്തൊക്കെയാണ് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. അപ്പം കീപ് വാച്ചിങ് my video. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇനി അടുത്തായിട്ട് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഓസ്കി പ്രിപ്പറേഷന് വേണ്ടി നിങ്ങൾ കോഴ്സിന് പോകണമെന്ന്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പല സ്റ്റേഷനിലെ വീഡിയോകൾ പലരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോകളൊക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യുവാനുള്ളത്. അതായത് നിങ്ങൾ ഈ പ്രിപ്പറേഷൻ കോഴ്സിന് വേണ്ടി ഈ ആയിരത്തഞ്ഞൂറ് ഡോളറും കൊടുത്ത് ചെയ്യുന്നതിലും മെച്ചം നിങ്ങൾ തന്നെ ഒരു പത്ത് പ്രാവശ്യം ഒരു വൈറ്റൽ സൈൻസ് എടുക്കുന്നത്, അതിൻ്റെ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിൽ നിങ്ങൾ ഇത് ഒരു റൊട്ടീനാക്കി എടുക്കുക, എങ്ങനെയായിരിക്കും ചെയ്യുന്നതെന്ന്. ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന വീഡിയോ കാണുക. അപ്പം നിങ്ങളത് റൊട്ടീനായിട്ട്, നമ്മളെന്നും ജോലി ചെയ്യുന്നവരായിരിക്കുമല്ലോ. അപ്പം നമ്മളെന്നും ജോലി ചെയ്യുന്ന നമ്മളെന്നും ആ അസസ്മെൻറ്റിൻ്റെ പ്രോസസ്സ് അനുസരിച്ചായിരിക്കില്ല. അപ്പം നിങ്ങൾ ഈ അസസ്മെൻറ്റ് നിങ്ങൾ എങ്ങനെയാണോ ചെയ്യാൻ പോകുന്നത് അതനുസരിച്ച് നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുമായി പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു സബ്കട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്, ഒരു I V fluid ഇടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ മെച്ചപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളൊരു അസസ്മെൻറ്റ് കോഴ്സിന് വന്നിരുന്ന് അവർ പറയുന്ന ആ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾക്കതിൽ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, എത്രമാത്രം നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം താല്പര്യമുള്ളവർക്കത് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. നമ്മളെല്ലാവരും nursing പഠിച്ച് പാസ്സായവരാണല്ലോ. അപ്പം ഇതിൻ്റെ അസസ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ അറിയാം. കൃത്യസമയത്ത് അവർ പറയുന്ന രീതിയിൽ എങ്ങനെയാണ് ഈ അസസ്മെൻറ്റിൻ്റെ പ്രോസസ്സ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക എന്നുള്ളതുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ please subscribe to my channel. Thank you very much. Bye.